നമസ്കാരം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ രണ്ട് വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള വെനസ്വേലയിൽ നടന്ന അപ്രതീക്ഷിതമായ സൈനിക നീക്കമാണ്. രണ്ടാമത്തേത്, അതിന് തൊട്ട് പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയ കടുത്ത സാമ്പത്തിക മുന്നറിയിപ്പാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത വാർത്തകളായി തോന്നാം. എന്നാൽ ഇത് രണ്ടും വിരൽ ചൂണ്ടുന്നത് ഒരേ ദിശയിലേക്കാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിന്റെ വിദേശ നയത്തിലേക്കും അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം നിലനിർത്താനുള്ള അവരുടെ ശ്രമങ്ങളിലേക്കുമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വെനസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അമേരിക്കൻ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്ത നടപടി തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ വ്യാപാരത്തെ ബാധിക്കുന്ന 100% നികുതി എന്ന ഭീഷണി നമ്മുടെ സാമ്പത്തിക രംഗത്തെ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും ഇന്ത്യയുടെ ഭാവി എന്നതും ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ രണ്ട് സംഭവങ്ങളുടെയും ഉള്ളുകളികൾ? ഇത് ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്നത് ഈ കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് വെനസ്വേലയിലെ വിഷയം തന്നെ പരിശോധിക്കാം. എന്തുകൊണ്ടാണ് അമേരിക്ക ഇത്ര കടുത്തൊരു നടപടിയിലേക്ക് പോയത്? ഇതൊരു പെട്ടെന്നുള്ള പ്രകോപനമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കയും വെനസ്വേലയും തമ്മിലുള്ള ബന്ധം വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. നിക്കോളാസ് മഡൂറോയുടെ ഭരണകൂടത്തിനെതിരെ മയക്കുമരുന്ന് കടത്ത്, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ അമേരിക്ക ഉന്നയിച്ചിരുന്നു. 2020-ൽ തന്നെ ട്രംപ് ഭരണകൂടം മഡൂറോയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് $15 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മഡൂറോ അധികാരമൊഴിയാൻ വിസമ്മതിച്ച സാഹചര്യത്തിലാണ് അമേരിക്കൻ സേന നേരിട്ടിടപെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പരമാധികാര രാജ്യത്തിന്റെ തലവനെ മറ്റൊരു രാജ്യം ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണോ എന്ന ചോദ്യം എല്ലായിടത്തു നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ ദേശീയ സുരക്ഷ മുൻനിർത്തിയാണ് ഈ നീക്കമെന്നാണ് അമേരിക്കയുടെ വാദം. ഇത് അമേരിക്കൻ ഡോളറിന്റെ മൂല്യം ഇടിയാൻ കാരണമാവും. ഡോളർ ക്ഷീണിച്ചാൽ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കും. അത് അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ട്രംപ് നൽകുന്നത്. 100% താരിഫ് അഥവാ ഇറക്കുമതി ചുങ്കമെന്ന് ട്രംപ് പറയുമ്പോൾ അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു ഉൽപ്പന്നത്തിന് 100 രൂപയാണ് വിലയെങ്കിൽ 100% നികുതി വരുന്ന സമയത്ത് അമേരിക്കയിലെത്തുമ്പോൾ അതിന് ഏകദേശം 200 രൂപയാകും. സ്വാഭാവികമായും അമേരിക്കക്കാർ വില കൂടിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് നിർത്തുമെന്ന അവസ്ഥയിലേക്ക് വരും. ഇത് ഏറ്റവും അധികം ബാധിക്കുക IT മേഖലയെ തന്നെയാണ്. നമ്മുടെ ടെക് കമ്പനികളുടെ വലിയൊരു വരുമാനം അമേരിക്കയിൽ നിന്നാണ്. രണ്ടാമത്തേത് ഫാർമ മേഖലയാണ്. അമേരിക്കയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ വലിയൊരു പങ്കും ഇന്ത്യയിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് ടെക്സ്റ്റൈൽസ് ആണ്. തുണിത്തരങ്ങളുടെ കയറ്റുമതിയും ഇത് ബാധിക്കാം. എന്നാൽ ഇതൊരു രാഷ്ട്രീയ ഭീഷണി മാത്രമാകാനാണ് സാധ്യത.
കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യയെ ആവശ്യമുണ്ട്. ഏഷ്യയിൽ ചൈനയുടെ ആധിപത്യം തടയാൻ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് ഇന്ത്യയുമായി ഒരു തുറന്ന സാമ്പത്തിക യുദ്ധത്തിന് ട്രംപ് മുതിരുമോ എന്നത് സംശയമുള്ള കാര്യമാണ്. ചുരുക്കത്തിൽ വെനിസ്വേലയിലെ സംഭവം കാണിക്കുന്നത് അമേരിക്കയുടെ സൈനികപരമായിട്ടുള്ള ആധിപത്യം തുടരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അവർ ഉപയോഗിക്കുന്നത് സാമ്പത്തിക സമ്മർദ്ദമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നയതന്ത്ര പരീക്ഷണമാണ്. നമ്മുടെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്തുക എന്നതാണ് ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ള ഒരു കാര്യം. ഡോളറിനെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നത് ഇന്ത്യക്ക് നിലവിൽ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ സ്വന്തം കറൻസിയുടെ കരുത്ത് കൂട്ടാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാനും ഇന്ത്യ തയ്യാറല്ല. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നത് നിർണായകമാണ്. വെനസ്വേല ഒരു പാഠമാണ്, എന്നാൽ ഇന്ത്യ ഒരു ശക്തി തന്നെയാണ്. ഭീഷണികൾക്ക് വഴങ്ങാതെ ചർച്ചകളിലൂടെ പരിഹാരം കാണാനാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ എന്താണ്, അതായത് ട്രംപ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? എന്തിനാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട് ഇത്രയും വെറുപ്പ് ട്രംപിന് വരാൻ കാരണം? ട്രംപ് എന്ന് പറയുന്ന ഒരു മുതലാളിക്ക് തൊഴിലാളികളുടെ വിഭാഗത്തെ ഇഷ്ടപ്പെടുന്ന ലാറ്റിൻ അമേരിക്കൻ സംസ്കാരത്തോടുള്ള വെറുപ്പാണോ ഇതിന് കാരണം? അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുക? ഇപ്പൊ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടൊരു ഉപരോധത്തിനപ്പുറം ഇന്ത്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് ചിന്തിച്ചാൽ ട്രംപ് ഏത് രീതിയിലായിരിക്കും പണി കൊടുക്കുക? അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇതിനെപ്പറ്റി ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും നമുക്ക് ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിൽ ഇവർ കൊണ്ടുവരാൻ പോകുന്നത്? സാമ്പത്തികമല്ലാതെ എങ്ങനെയായിരിക്കും അവരിങ്ങോട്ട് കയറി വരിക? ഇന്ത്യയിലെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയെ റാഞ്ചാൻ മാത്രം പവർ ഇപ്പോൾ ട്രംപിനുണ്ടോ? അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ വിശദമായിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു സംശയം വന്നു, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുക എന്നുള്ളതൊക്കെ വ്യക്തമാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ നമുക്കതിൽ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം പറയേണ്ടത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.